ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ ദേശാഭിമാനി ഗോപി, അദ്ദേഹം ഒരു കവിയാണ്. പുലന്തറ മണികണ്ഠൻ സാമൂഹ്യ പ്രവർത്തകനാണ്, ജനകീയ പ്രതിരോധ സമിതിയുടെ നേതാവ് കൂടിയാണ്. സീതാദാസൻ, നിങ്ങൾ ഈ തിരുവനന്തപുരം മേഖലയിലുള്ളവർക്ക് പരിചയമുള്ള ഒരു പേരാണ്. ഗാർഹിക തൊഴിലാളി യൂണിയന്റെ, സ്ത്രീകൾ അണിനിരക്കുന്ന ഗാർഹിക തൊഴിലാളി യൂണിയന്റെ സേവയുടെ നേതൃത്വം വഹിക്കുന്നയാളാണ്. അനിത ശർമ്മ സാമൂഹ്യ പ്രവർത്തക, പരിസ്ഥിതി പ്രവർത്തകയാണ്. ഷീല രാഹുലൻ, പുതുപ്പള്ളി രാഘവൻ പ്രമുഖനായ അറിയപ്പെടുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന നേതാവിന്റെ, ഇന്ന് നമുക്കറിയാം ഇടതുപക്ഷ രാഷ്ട്രീയം അങ്ങേയറ്റത്തെ അപജയത്തിലേക്ക് പോകുമ്പോൾ മാതൃകായോഗ്യനായ ഒരു മനുഷ്യന്റെ മകളാണ് ഷീല രാഹുലൻ. പ്രൊഫസർ ഫ്രാൻസിസ് കളത്തുങ്കൽ, മൂലമ്പള്ളിയിലെ ഐതിഹാസികമായ പോരാട്ടം, അവിടുത്തെ വലിയൊരു പോരാട്ടം, മൂലമ്പള്ളി ജനതയുടെ കുടിയൊഴിപ്പിക്കലിനെതിരെയുള്ള പോരാട്ടത്തിന്റെ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് പ്രൊഫസർ ഫ്രാൻസിസ് കളത്തുങ്കൽ. ശ്രീ സുനിൽ കുമാർ വെങ്കുളം ടാർ മിക്സിംഗ് വിരുദ്ധ സമരത്തിന്റെ നേതാവാണ്. ജെയിംസ് കണ്ണിമല പൊന്തൻപുഴയിൽ നടക്കുന്ന സമരത്തിന്റെ, പൊന്തൻപുഴ സമരത്തിന്റെ നേതാവാണ്. ഇതുകൂടാതെ സോമശേഖര പണിക്കർ ചേർത്തലയിൽ നിന്ന് വന്നിട്ടുള്ള ജനകീയ പ്രതിരോധ സമിതിയുടെ നേതാവ്, പി വി സുമേഷ് ബാബു ആലപ്പുഴയിൽ നിന്നും.